ഹായ് കൂട്ടുകാരെ, ഫുട്ബോൾ കെ ദിൽ കാ രാജ എന്ന ലെസണിലെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യത്തെ ആക്ടിവിറ്റി നോക്കാം. ഖിലാഡി കോ പെഹചാനെ ദേശ് കാ നാം ജോഡ്കർ ലിഖേ. ഇവിടെ പ്ലേയേഴ്സിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഫിൽ ഇൻ the blanks പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലേയേഴ്സിന്റെ പേരനുസരിച്ച് ഏത് രാജ്യത്തിന് വേണ്ടിയാണ് അവർ കളിക്കുന്നതെന്ന് നമ്മൾ എഴുതണം. ആദ്യത്തേത് അവർ ചെയ്തിട്ടുണ്ട് ലയണൽ മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടിയിട്ടാണ് ലയണൽ മെസ്സി കളിക്കുന്നത് അല്ലേ. അപ്പോൾ ലയണൽ മെസ്സി അർജന്റീന കെ ഖിലാഡി ഹെ, ലയണൽ മെസ്സി അർജന്റീനയുടെ കളിക്കാരനാണ് എന്ന് കൊടുത്തിട്ടുണ്ട് ഇവർ. അതുപോലെ നമ്മൾ താഴെയുള്ളതൊക്കെ ചെയ്യണം. അടുത്തത് യോഹാൻ ക്രൈഫ് ഡാഷ് കെ ഖിലാഡി ഹെ. ഇത് ലെസണിൽ കൊടുത്തിട്ടുള്ളതാണ് അല്ലേ. ഹോളണ്ടിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അപ്പോൾ ഹോളണ്ട് എന്ന് അവിടെ എഴുതണം. അടുത്തത് മറഡോണ ഡാഷ് കെ ഖിലാഡി ഹെ, അതും ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. അർജന്റീനയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്. അപ്പോൾ മറഡോണ അർജന്റീന കെ ഖിലാഡി ഹെ എന്ന് എഴുതണം. അടുത്തത് ഫ്രാൻസ് ബെക്കൻബോവർ ഡാഷ് കെ ഖിലാഡി ഹെ, അദ്ദേഹം ജർമ്മനിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ജർമ്മനി എന്ന് അവിടെ എഴുതണം. അടുത്തത് ഗാരിൻച ഡാഷ് കെ ഖിലാഡി ഹെ,
ഗാരിൻച ബ്രസീലിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഗാരിൻച ബ്രസീൽ കെ ഖിലാഡി ഹെ എന്ന് വേണം എഴുതാൻ. ഇനി നമ്മൾ സ്വന്തമായിട്ട് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കി എഴുതണം. അപ്പോൾ നമുക്ക് റൊണാൾഡോനെ പറ്റി എഴുതാം. റൊണാൾഡോ പോർച്ചുഗൽ കെ ഖിലാഡി ഹെ. പോർച്ചുഗലിനെ ഹിന്ദിയിൽ പറയുന്നത് പുർത്തഗാൽ എന്നാണ് പറയുന്നത്. റൊണാൾഡോ പുർത്തഗാൽ കെ ഖിലാഡി ഹെ.
അടുത്തത് ലേഖ് പടേ നമൂനെ കെ അനുസാർ ലിഖേ. ഈ ലെസൺ വായിച്ചിട്ട് മാതൃക പോലെ എഴുതുക. എക്സാമ്പിൾ കൊടുത്തിട്ടുള്ളത് 1958 की विश्व कप प्रतियोगिता में ब्राजील की पहली जीत हुई. 1958 ലോകകപ്പിൽ ബ്രസീൽ ആദ്യമായി ജയിച്ചു. അപ്പോൾ നമ്മൾ വർഷങ്ങളുടെ പേര് ന്യൂമറൽസിലല്ലാതെ ലെറ്റേഴ്സിൽ എഴുതണം. ഡാഷ് മേ പെലെ വിശ്വ കപ്പ് പ്രതിയോഗിത സെ ബാഹർ ഹോ ഗയേ. 1966 പെലെ വിശ്വകപ്പിൽ നിന്ന് പുറത്തായത്, ലോകകപ്പിൽ നിന്ന് പുറത്തായത്. 1966 1966 എന്നാണ് ഹിന്ദിയിൽ പറയുക. 1966. അപ്പോൾ ഇവിടെ 1966 എന്ന് എഴുതണം. അടുത്തത് ഡാഷ് മേ ബ്രസീലിനെ തീസ്രി വിശ്വ കപ്പ് പ്രതിയോഗിത ജീത്തി. ഏത് വർഷത്തിലാണ് ബ്രസീൽ മൂന്നാം തവണ ലോകകപ്പ് ജയിച്ചത്? 1970-ലാണ് അല്ലേ. അപ്പോൾ 1970 എന്നെഴുതണം. 1970 പറയുന്നത് 1970 എന്നാണ്. അടുത്തത് ഡാഷ് മേ പെലെ ക്ലബ് കെ ഖേൽ സെ റിട്ടയർ ഹോ ഗയേ. എപ്പോഴാണ് പെലെ ക്ലബിൽ നിന്ന് റിട്ടയർ ആയത്? 1977-ലാണ് അല്ലേ. അപ്പോൾ 1977 എന്നെഴുതണം. 1977. അടുത്തത് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു സെൻറ്റൻസും കൂടി ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് 2022 മേ പെലെ കി മൃത്യു ഹുയി എന്നെഴുതാം. അടുത്തത് പഹചാനെ खिलाड़ी शब्द की विशेषता बताने के लिए लेख में किन किन शब्दों का प्रयोग किया गया है.
താഴെ കൊടുത്തിട്ടുള്ള വേർഡ്സ് ഒക്കെ ഖിലാഡി, അതായത് പ്ലെയർ എന്ന വേർഡിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതൊക്കെ ഒന്ന് നോക്കാനാണ് പറയുന്നത്. സർവശ്രേഷ്ഠ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, ബഡിയ നല്ലത്, സർവശ്രേഷ്ഠ ഖിലാഡി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ, ബഡിയ ഖിലാഡി നല്ല പ്ലെയർ, കരാമാത്തി ഖിലാഡി ഒരു മാജിക്കൽ പ്ലെയർ, ആക്രാമക് ഖിലാഡി അഗ്രസീവ് ആയിട്ടുള്ള പ്ലെയർ, അറ്റാക്ക് ചെയ്യുന്ന പ്ലെയർ, ബെഹ്തരീൻ ഖിലാഡി ബെറ്റർ പ്ലെയർ. അടുത്തത് ढूंढ कर लिखे प्रत्येक शब्द का प्रयोग किन किन शब्दों की विशेषता बताने के लिए किया गया है। താഴെ കൊടുത്തിരിക്കുന്ന വേർഡ്സൊക്കെ ഏത് വേർഡിൻ്റെ വിശേഷത പറയണത്, അത് ഡിസ്ക്രൈബ് ചെയ്യാനാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ലെസണിൽ നിന്ന് കണ്ടുപിടിച്ച് എഴുതണം. ആദ്യത്തേത് ലംബി, നീളമുള്ള. ലംബി ശവയാത്ര എന്ന് പറയുന്നുണ്ട് അല്ലേ, നീണ്ട നിരയുള്ള വിലാപയാത്ര. അടുത്തത് മസ്ബൂത്ത്, മസ്ബൂത്ത് ശരീർ എന്ന് പറയുന്നുണ്ട് അല്ലേ. മസ്ബൂത്ത് എന്ന് പറഞ്ഞാൽ സ്ട്രോങ്, സ്ട്രോങ് ബോഡി. അടുത്തത് സുന്ദർ, സുന്ദർ ഫുട്ബോൾ മാച്ചാണ് വരേണ്ടത്. ഭംഗിയായിട്ട് ഫുട്ബോൾ കളിക്കുക അല്ലെങ്കിൽ ഭംഗിയായിട്ടുള്ള ഫുട്ബോൾ മാച്ച്. അടുത്തത് നുമായിഷി, പ്രദർശന അല്ലെങ്കിൽ എക്സിബിഷൻ മാച്ച് എന്നാണ് വരേണ്ടത്. നുമായിഷി മാച്ച്, എക്സിബിഷൻ മാച്ച്. അടുത്തത് കടേ, കടേൻ്റെ കൂടെ അഭ്യാസമാണ് വരേണ്ടത്. കടേ അഭ്യാസേ ശരീരക്കോ മസ്ബൂത്ത് ബനാക്കർ റക്കാന്നൊക്കെ
എന്നൊക്കെ ഉണ്ട് അല്ലേ. കടേ അഭ്യാസ് എന്നാണ് വരേണ്ടത്. അടുത്തത് പടി രേഖാങ്കിത് ശബ്ദോം പർ ധ്യാൻ ദേ. ഈ സെൻറ്റൻസസ് വായിച്ചിട്ട് അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡ് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. പെലെ ജൈസാ ദൂസ്രാ ഖിലാഡി നഹി ഹുവ. അടുത്തത് കിസി ദൂസരെ ഖിലാഡി കി മാർ പിട്ടായി നഹി ഹുയി. അടുത്തത് ബ്രസീലിനെ വിശ്വ കപ്പ് ദൂസ്രി ദഫ ജീത്ത. ആദ്യത്തെ സെൻറ്റൻസിൽ ദൂസ്ര എന്നുള്ളത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെലെ ജൈസാ ദൂസ്ര ഖിലാഡി നഹി ഹുവ, പെലെയെ പോലെ മറ്റൊരു കളിക്കാരൻ ഉണ്ടായിട്ടില്ല. ഇവിടെ മറ്റൊരു എന്നുള്ളതാണ് ദൂസരയുടെ അർത്ഥം. അടുത്ത സെൻറ്റൻസിൽ കിസി ദൂസരെ ഖിലാഡി കി മാർ പിട്ടായി നഹി ഹുയി, വേറൊരു കളിക്കാരനും ഇതുപോലെ അടിയൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെയും വേറൊരു എന്നുള്ളൊരു അർത്ഥമാണ്. അടുത്തതിൽ ബ്രസീലിനെ വിശ്വകപ്പ് ദൂസ്രി ദഫ ജീത്ത, ഇതിൽ ദൂസ്രി അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം രണ്ടാം തവണ, ബ്രസീൽ രണ്ടാം തവണ വിശ്വകപ്പ് അതായത് ലോകകപ്പ് ജയിച്ചു. അടുത്ത ആക്ടിവിറ്റി നോക്കാം. പെലെ കെ ജീവൻ പർ ബനെ വൃത്തചിത്ര ഡോക്യുമെന്ററി ദേഖേं और इस വർക്ക്ഷീറ്റ് की പൂർത്തി കരേं. പെലെയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഡോക്യുമെൻ്ററി കണ്ടിട്ട് ഈ വർക്ക്ഷീറ്റ് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പെലെയുടെ പ്രൊഫൈലാണ് കൊടുത്തിട്ടുള്ളത്. Profile fill in the blanks പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം, പൂരാ നാം, ഫുൾ നെയിമാണ് എഴുതേണ്ടത്. അദ്ദേഹത്തിൻ്റെ full name Edson Arantes do Nascimento എന്നാണ്. ഹിന്ദിയിൽ എഴുതുമ്പോഴാണ് എഡിസൺ എന്ന് എഴുതുക. എഡ്സൺ എന്നാണ് ശരിക്കത്തുള്ള പ്രൊണൗൺസിയേഷൻ.
അപ്പോൾ എഡ്സൺ അറാന്റിസ് ഡൊ നസിമെന്റോ എന്നാണ്. അടുത്തത് ജന്മ, അദ്ദേഹം എപ്പോഴാണ് ജനിച്ചത് എന്ന്. 1940 ഒക്ടോബർ 23 അദ്ദേഹം ജനിച്ചത്. അപ്പോൾ 1940 ഒക്ടോബർ 23 എന്ന് എഴുതണം. അദ്ദേഹം ജനിച്ച സ്ഥലവും കൂടി ഇവിടെ എഴുതണം. ട്രെസ്കോറാക്കോസിലാണ് അദ്ദേഹം ജനിച്ചത്. ത്രേസ്കോറാക്കോസ് എന്നാണ് ശരിക്കും ഉള്ളത്, പക്ഷേ ഹിന്ദിയിൽ എഴുതുമ്പോൾ ടായാണ് യൂസ് ചെയ്യുന്നത്, ട്രെസ്കോറാക്കോസ്. അത് ബ്രസീലിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ബ്രസീൽ എന്ന് നമ്മൾ എഴുതണം. അടുത്തത് പരിവാർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരാണ് എഴുതേണ്ടത്. അച്ഛൻ്റെ പേര് ഡൊണ്ടിൻഹോ എന്നാണ്. അപ്പോൾ ഡൊണ്ടിൻഹോ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ പേര് സെലസ്റ്റെ അരാന്റേസ് എന്നാണ്. അപ്പോൾ സെലസ്റ്റെ അരാന്റേസ് എന്ന് എഴുതാം. അടുത്തത് ശിക്ഷ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. അദ്ദേഹത്തിന് കടുത്ത ദാരിദ്ര്യം മൂലം വിദ്യാഭ്യാസം ഒന്നും കിട്ടിയിട്ടില്ല, സ്കൂളിലൊന്നും പോയിട്ടില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ സ്കൂൾ നഹി ജാ സകെ എന്ന് എഴുതണം. സ്കൂളിൽ പോകാൻ സാധിച്ചില്ല അദ്ദേഹത്തിന്. അടുത്തത് കാര്യക്ഷേത്ര, വർക്കിംഗ് ഫീൽഡ്, ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഫുട്ബോൾ എന്ന് എഴുതിയാൽ മതി, ഫുട്ബോളർ ആണല്ലോ അദ്ദേഹം, അപ്പോൾ ഫുട്ബോൾ എന്ന് എഴുതിയാൽ മതി. അടുത്തത് ഉപലബ്ധിയാം, അച്ചീവ്മെന്റ്സ് ആണ്. 3 വിശ്വകപ്പ്, 3 ലോകകപ്പ്, 3 ലോകകപ്പുകളിൽ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർഷവും കൂടി എഴുതണം, ഏതൊക്കെ വർഷത്തിലാണ് ജയിച്ചതെന്ന്. 1950, അതായത് 1950. അടുത്തത് 1962 ജയിച്ചത്, 1962. അടുത്തത് 1970 ജയിച്ചത്, അപ്പോൾ 1970. അടുത്തത് നിധൻ, മരണമാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ എപ്പോഴാണ് മരിച്ചതെന്ന് എഴുതണം. 29 ഡിസംബർ 2022 അദ്ദേഹം മരിച്ചത്. അപ്പോൾ 29 ഡിസംബർ 2022 എന്നാണ് എഴുതേണ്ടത്.
അടുത്തത് സാർത്ഥക് വാക്യമേ ബദലേ. ഇങ്ങനെ വേർഡ്സ് എല്ലാം ജോയിൻ ചെയ്തിട്ട് ഒരു വലിയ വേർഡ് പോലെ കൊടുത്തിട്ടുണ്ട് താഴെ. അതിനെ കറക്റ്റായ ഫോമിലേക്ക് മാറ്റി എഴുതണം. ഇതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊന്നുമില്ല, നമ്മൾ കറക്റ്റ് ആ വേർഡ്സിനെ വേറെ വേറെ ആക്കിയിട്ട് എഴുതിയാൽ മതി. ഇവിടെ കൊടുത്തിട്ടുള്ളത് പെലെ അപ്നെ മാതാ പിതാ കാ പെഹ്ലാ ബേട്ടാ താ. പെലെ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുടെയും ആദ്യത്തെ കുട്ടിയായിരുന്നു. അപ്പോൾ പെലെ അപ്നെ മാതാ പിതാ കാ പെഹ്ലാ ബേട്ടാ താ എന്ന് എഴുതണം. അത് നമ്മൾ വേർഡ്സ് സെപ്പറേറ്റ് ചെയ്ത് എഴുതിയാൽ മതി.
അടുത്ത വീഡിയോയിൽ ഈ ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റ്സുമായി ഞാൻ വരും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.